ഹേ ഗായ്സ്, ബാലിക്ക് പോകാൻ ഞങ്ങൾ റെഡിയായിരിക്കുകയാണ് ഗുജറാത്തിൽ നിന്നും.
ചോദ്യോത്തരമൊക്കെ പിന്നെ ആവാം. ഇപ്പൊ ഒരു പാട്ട് പാടുക.
മലയാളി പെണ്ണാണ് ഞാൻ. ഒന്ന് എയർപോർട്ട് ലുങ്കി ചലഞ്ചിന് ശേഷം ഞാൻ മുണ്ട് ടൈപ്പുള്ള സാധനം കൊടുത്ത് എയർപോർട്ടിൽ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഇന്റർനാഷണല് നമ്മൾ മുണ്ടെടുത്ത് പോകുന്നതായിരിക്കും ഗൈസ്.
ലോനപ്പാ.
എന്തേട്ടാ?
മുണ്ട് നോക്കി കാണിക്കരുത്.
ഇല്ല ഏട്ടാ.
അപ്പൊ നമുക്ക് ഇറങ്ങിയാലാടാ ഗൈസ്? ഞങ്ങളുടെ ബാലി ജേർണി ഇവിടെ ആരംഭിക്കുകയാണ്. കണ്ണനായിരിക്കും എന്നെ തിരിച്ച് വണ്ടി കൊണ്ടുപോകണം. അപ്പോ ഏ, കണ്ണനെ കാണാം ഗൈസ്.
കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.
തുണി തിരിയിക്കോ.
ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കോ. എനിക്ക് മുട്ടാറായി, എനിക്ക് മുട്ടാറായി.
എനിക്ക് നിങ്ങളുടെ എല്ലായിടത്തും സത്യം പറയണ, ഇത് കട്ട് ചെയ്ത എഡിറ്ററുടെ ചുക്കാമണിയാ വിട്ടു.
അത്രയും വേണോ സാർ? വേണം.
ഞാൻ എന്റെ കഷത്തിന്റെ ഇടയിൽ
ഇങ്ങനെ മിഡിൽ ക്ലാസ് ആയി ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല. കോടികൾ കൊണ്ട് കളിക്കണം. ലൈഫ് ഒറ്റയടിക്ക് സെറ്റിൽ ആവണം. സൂപ്പർ മാർക്കറ്റിൽ ക്ലിയറൻസ് സെയിൽസിന് വേണ്ടി ക്യൂ നിൽക്കാനോ സിനിമാ ടിക്കറ്റിന് വേണ്ടി തല്ലുണ്ടാക്കാനോ എന്നെ കിട്ടില്ല. ഞാൻ സിനിമയ്ക്ക് എന്നാലേ ഒരു റോ കാലി ഉണ്ടാവും.
നീ കഥാപ്രസംഗത്തിന് പോകുന്നുണ്ടോ?
എന്തേ?
അല്ല, ഈ ജുബാക്കിട്ടൊരു കാഥികന്റെ സ്റ്റൈലിൽ.
ഓ കണ്ണൻ ബ്രോ മുണ്ടനായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഗൈസ്. പ്രീമിയം ഫ്ലെക്സ് പാസിലാണ് നമ്മൾ നിൽക്കുന്നത്.
രാവിലെ ആവശ്യമില്ലാണ്ട് കിടന്ന് മുക്കിയിട്ട്.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, കൊത്തുവോ ചളിവാരി.
ഫൈനലി നമ്മൾ ഫ്ലൈറ്റ് കയറിയിരിക്കുകയാണ്. അണ്ണൻ വന്ന് സോനാപ്പി പൊ- പൊക്കി വെക്കാൻ പറഞ്ഞു ഗൈസ്.
ഏ സാറത്രയ്ക്ക് ചീപ്പാണോ?
എന്റെ സോനാപ്പി പൊക്കി വെക്കട്ടെ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.